ഗവർണർ പദവിയെക്കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാന് നിശ്ചയമുണ്ടോയെന്ന് ഇ.പി ജയരാജൻ. ഗവർണർ ഇന്ത്യക്ക് തന്നെ അപമാനമാണ്. അദ്ദേഹത്തെ അടിയന്തരമായി തിരിച്ചുവിളിക്കണം. തിരിച്ചുവിളിക്കാൻ ബന്ധുക്കളും കേന്ദ്ര ഗവൺമെന്റും ബിജെപിയും തയ്യാറാകണമെന്നും ഇ.പി ജയരാജൻ തൃശൂരിൽ പറഞ്ഞു.
ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്, കേന്ദ്ര മ- മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? അടിയന്തരമായും തിരിച്ചു വിളിക്കണം. ഒരു ഗവൺമെന്റ് ചുമതലയാണ് അദ്ദേഹത്തെ, അല്ലെങ്കിൽ ആർക്കാണോ സുരക്ഷിതത്വം കൊടുക്കാൻ ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്, അവർ രക്ഷിക്കേണ്ടത് ഗവൺമെന്റ് ചുമതലയാണ്. എന്താ ഈ കു- കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിക്കുന്നതിന് ഡിമാൻഡ് എന്താ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു വികലാംഗന്റെ വടിയാണോ ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മു- മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ? എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ?
First one news, Thrissur.
police lathi charge.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.